ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ചായ തിളയ്ക്കുന്ന നേരം പോലും വേണ്ട കേട്ടോ നമുക്ക് ഈ പലഹാരം തയ്യാറാക്കാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് പലഹാരം കഴിക്കാനൊക്കെ തോന്നുന്ന ടൈമിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പലഹാരം തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കിയാലോ. ഫസ്റ്റ് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചെറിയ തേങ്ങ എടുക്കുന്നുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഇത്രയും ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണോ അല്ലെങ്കിൽ ഒരു മൂന്ന് സ്പൂണോ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതല്ല ഇനി തേങ്ങ ചിരകിയതായിട്ട് ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പായസത്തിനൊക്കെ വറുത്തിടാൻ വേണ്ടിയിട്ട് തേങ്ങ കൊത്തെടുക്കില്ലേ, അതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു ഒന്നര സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്, കുഴച്ചെടുക്കുന്നത്. നല്ല തിളയ്ക്കുന്ന ചൂടുള്ള വെള്ളമാണ്. അത് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിത് കൈവച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിൻ്റെ അത്രയും നമുക്ക് കുഴക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൈ കൊണ്ടൊക്കെ തൊടാവുന്ന ഒരു പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഗോതമ്പ് പൊടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേ ഞാനിതിവിടെ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിൻ്റെ അത്രയൊന്നും കുഴക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിൽ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഇതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ബോൾസാക്കിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാണ്, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നെയ്യ് കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനൊരു അര അര സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഇട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും.
നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റിയാണ്. ഇതുപോലെ നല്ല ബ്രൗൺ കളർ ആകുമ്പോഴേ നമ്മളിത് എടുക്കാൻ പാടുള്ളൂ. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ബാക്കിയുള്ളതുകൂടി നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. എണ്ണ ഒട്ടും കുടിക്കാത്ത പലഹാരമാണ് കേട്ടോ. ഇതേ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അതുപോലെ തന്നെ അതിലുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതേ നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പലഹാരം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീട്ടിലുള്ള മൂന്നാല് ചേരുവ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ അകത്ത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.